ഞങ്ങൾ S M Y M യുവജനങ്ങൾ എന്ന് പറഞ്ഞാൽ രൂപതയോടൊപ്പം ഈ kanjirapally രൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന യുവജന സംഘടനയാണ്. മാത്രമല്ല, kanjirapally രൂപതയിലെ യുവജനങ്ങൾ വളരെയധികം ശക്തരാണ്. ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ അത് ഏത് രാത്രിയിലാണ്, ഏത് കോണിലാണ്. ഞാനിപ്പോൾ വന്നത് idukki അണക്കരയിൽ നിന്നാണ്. ഞങ്ങൾ kanjirapally രൂപത എന്ന് പറഞ്ഞാൽ മൂന്ന് ജില്ലകളിലായി ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു രൂപതയാണ്. ആ മൂന്ന് ജില്ലകളുടെ പല ദിക്കിൽ നിന്നും ഇത്ര കണക്കിന് നൂറുകണക്കിന് യുവജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് kanjirapally രൂപതയോടുള്ള ഐക്യദാർഢ്യവും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, ഞാനും ഒരു ബി ടെക് വിദ്യാർത്ഥിയായിരുന്നു. രണ്ടാം വർഷമായപ്പോൾ ഈ കുട്ടി നേരിട്ട അതേ ഒരു പ്രശ്നം തന്നെ നമ്മൾ നേരിട്ടാണ്. അന്ന് ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ സംഘടനയാണ്. ഇവർ കുറ്റം പറയുന്ന ഈ വൈദികരും ഈ സന്യസ്തരും ഒക്കെ തന്നെയാണ് അന്ന് എനിക്ക് പ്രചോദനമായത്. ഈ വീട്ടിൽ ഒരു നമുക്കറിയാം, ഒരു ബി ടെക് വിദ്യാർത്ഥിയുടെ മിനിമം സെം ഫീസ് എന്ന് പറയുന്നത് പതിനയ്യായിരം തൊട്ട് അമ്പതിനായിരം അറുപതിനായിരം രൂപ വരെയാണ്. അത് നാല് തവണ മുടക്കിയ എൻ്റെ കുടുംബത്തോട് ഇതെങ്ങനെ അവതരിപ്പിക്കണമെന്ന് നമുക്കറിയത്തില്ല. ആ ഒരു അവസരത്തിൽ എന്നോടൊപ്പം കൂടെ നിന്ന് എനിക്കൊരു താങ്ങും തണലുമായി നിന്നത് kanjirapally രൂപതയിലെ കുറച്ച് അമ്മമാരും നല്ല വൈദികരുമാണ്. അതുപോലെ തന്നെ ഒരുപാട് യുവജന സുഹൃത്തുക്കളും. അന്ന് എനിക്ക് നല്ലൊരു മോട്ടിവേഷൻ തന്നാൽ ഇവർക്ക് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് നേട്ടമാണ് എനിക്ക് അവരിൽ നിന്നുണ്ടായത്.
അപ്പോൾ ശരിക്കും നമ്മൾ ഈ kanjirapally രൂപതയെ ഒറ്റപ്പെടുത്താൻ ആരും നോക്കേണ്ട എന്ന ഒരു താക്കീതാണ് നമ്മൾ നൽകുന്നത്.
ഉറപ്പായിട്ടും. കാരണം kanjirapally രൂപതയെ ഒറ്റ ഈ kanjirapallyയും തുടർന്നുള്ള സ്ഥലങ്ങളും വികസിച്ചത് എങ്ങനെയാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഒരു കോളേജ് വരുന്നതിന് മുമ്പ് kanjirapallyയുടെ ഒരു അവസ്ഥയും ഈ ഒരു കോളേജ് വന്നതിന് ശേഷം kanjirapallyയുടെ ഒരു അവസ്ഥയും നിങ്ങളൊന്ന് നിങ്ങളൊന്ന് തരംതിരിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു മേഖലയിൽ ഇത്രയധികം നമുക്കറിയാം, ഈ ഒരു ഇത് പോകുമ്പോൾ തന്നെ ഈ ടൗണിലുണ്ടാകുന്ന തിരക്ക് നമുക്കറിയാം. ഈ ഒരു തിരക്ക് ഈ ഒരു ജംഗ്ഷനിൽ വരണമെങ്കിൽ അത് kanjirapally രൂപതയുടെ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള കോളേജുകൾ, സ്കൂളുകൾ, മറ്റ് മറ്റ് മേഖലകളിലുള്ള നല്ല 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 പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് kanjirapally രൂപത ഇത്രയധികം വളർന്നത്. ഇത്രയധികം kanjirapally kanjirapally മേഖലയിലുള്ള ജനങ്ങൾക്കും, kanjirapally രൂപതയിലെ ആൾക്കാർക്കും അല്ല, kanjirapally മേഖലയിലുള്ള ജനങ്ങൾക്കും ഒരുപാടധികം ഉപകാരം ചെയ്യുന്ന ഇത്ര ഒരു രൂപതയെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ യുവജനങ്ങൾ എന്നും ബാധ്യസ്ഥരാണ്. കാരണം ഞങ്ങൾക്കെന്നും ഒരു മാതൃകയാണ് kanjirapally രൂപത.